ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖാരിക്കാന്ന് വിശ്വസിക്കുന്നു. സംശയിക്കേണ്ട, ഞാൻ തന്നെയാണ് കേട്ടോ. എൻ്റെ ഒച്ച കുറച്ച് അടഞ്ഞിരിക്കണോണ്ട് ഒരു വല്ലാത്ത അതുപോലെ തോന്നുകയാണ്. കുറച്ച് വോളിയം കുറവാണെങ്കിൽ ഇത്തിരി നിങ്ങൾ കൂട്ടി വെച്ചോളൂ കേട്ടോ നിങ്ങളുടെ ഫോണിൽ. മഞ്ഞൊക്കെ മാറി. ഇപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോൾ മഞ്ഞ് മാറി തുടങ്ങി. വോയിസ് ഓവർ തരുന്ന സമയത്ത് പിന്നെ ഒരാഴ്ചയും കൂടെ കഴിഞ്ഞായിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ആ ഒരു 16 ഡിഗ്രിയൊക്കെ ആയപ്പോൾ അത്രയും ഡ്രാഫ്റ്റ് -20-ൽ നിന്ന് 16 ഡിഗ്രിയിലോട്ടൊക്കെ മാറുമ്പം ഉള്ള പെട്ടെന്ന് ചേഞ്ച് വരുമ്പം ചിലപ്പോൾ എനിക്കിങ്ങനെ ഒരു മൂക്കടവും തൊണ്ടടവൊക്കെ വരാറുണ്ട്. ഇന്ന് ഈ ദിവസം എനിക്ക് ജോലിയുണ്ട്, പക്ഷേ ഞാൻ വർക്കിംഗ് ഫ്രം ഹോം ചെയ്യണ ഒരു ദിവസമാണ്. പിള്ളേർക്ക് അവധിയുള്ളൊരു ദിവസമാണ്. അപ്പം ഞാൻ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഞാൻ എന്താ പറയുക, നമ്മൾ ഒരു പ്രവാസിയായിട്ടുള്ള മലയാളി, ജോലി ചെയ്യുന്ന ഒരു മലയാളി സ്ത്രീ, അതിൻ്റെ തിക്കും തിരക്കുകളും ഉണ്ട്. എന്നാൽ നമ്മൾ ആയിരിക്കുന്ന സ്ഥലത്ത് നമ്മുടെ ലൈഫ് സന്തോഷത്തോടെ എന്താ പറയുക, കാമായിട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഒരാളാണ്. അപ്പോൾ അങ്ങനെയുള്ള ചില തോട്ട്സൊക്കെ ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. എൻ്റെ അടുത്ത് ഇപ്പോഴും ഇമിഗ്രേഷൻ അല്ലെങ്കിൽ ജോലിയെ റിലേറ്റ് ഇങ്ങനെ നിഷ് ജോലിയിലേക്കായിട്ടുള്ള അങ്ങനത്തെയൊക്കെ വീഡിയോസ് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ചാനലിൻ്റെ ഒരു നിഷ് എന്ന് പറഞ്ഞാൽ ഡെയിലി റുട്ടീൻ വ്ളോഗ് സ്റ്റൈൽ വീഡിയോസാണ്. അല്ലാതെ എന്താ പറയുക, എഡ്യൂക്കേഷണലായിട്ടോ ആരോഗ്യപരമായിട്ടോ ഇമിഗ്രേഷൻ സംബന്ധമായിട്ടുള്ള അതൊന്നും നമ്മുടെ ചാനലിൻ്റെ ഒരു നിഷല്ല. അപ്പോൾ അങ്ങനെ അത് കണ്ടൻറ്റ് നോക്കിയാണ് നമ്മളിവിടെ നോക്കണമെങ്കിൽ ചിലപ്പോൾ ഇത് യൂസ്ഫുൾ ആവില്ല. ഞാൻ മെയിൻലി ചെയ്യണത് day in my life, morning vlogs, evening routine, പിന്നെ ഇടയ്ക്കൊരു sit down chit chat video. അത് ലൈഫ് സ്റ്റൈൽ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ, എങ്ങനെ നമ്മുടെ ലൈഫ് കുറച്ച് ഈസി ആക്കാം, നമ്മുടെ ഒരു പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റ്, അങ്ങനത്തെ കാര്യം, പ്രൊഫഷണൽ ഡെവലപ്മെൻറ്റ് റിലേറ്റഡ് വീഡിയോസ് നമ്മളധികം ജോലി, അതായത് ജോലി ഈ ആ ഒരു പ്രത്യേക ഏരിയയിൽ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ വീഡിയോസ്. ഈ ഇടയ്ക്കുണ്ടല്ലോ, ഞാൻ വീഡിയോയിലുള്ളതിനെക്കാട്ടും കുറച്ച് വേറെ കുറച്ച് കാര്യം പറയാം. ഈ ഇടയ്ക്ക് കുറേ പേര് ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇപ്പോഴത്തെ കുട്ടികൾക്ക് കല്യാണം കഴിക്കണ്ടെന്ന് പറഞ്ഞെന്ന് പറഞ്ഞ് ഒരു വലിയ ട്രെൻഡ് നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്തെങ്കിലും എന്താ അങ്ങനെ കാണുന്നുണ്ടോ, അങ്ങനെ ഒബ്സർവ് ചെയ്യുന്നുണ്ടോ, എന്തായിരിക്കും അങ്ങനെ, അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാനായിട്ട് എന്നുള്ള രീതിയിൽ. എനിക്ക് പേഴ്സണലായിട്ട് അറിയാവുന്ന യങ്ങായിട്ടുള്ളവരൊക്കെ അവർ പഠിക്കുന്നു, അവർ ഒരു പ്രൊഫഷനിലെത്താൻ വേണ്ടി ശ്രമിക്കുന്നു, എന്നിട്ട് അവർ കല്യാണം, കുട്ടികൾ അങ്ങനെയൊക്കെ തന്നെ ചിന്തിക്കുന്നവരെ എനിക്കറിയുള്ളൂ. പക്ഷേ ഇപ്പം ഞാനും അങ്ങനെ തന്നെയായിരുന്നു, പഠിക്കണം, ജോലി എടുക്കണം, എന്നിട്ട് കല്യാണം. അപ്പോൾ എനിക്കങ്ങനെ ഒരു ഭയങ്കര ഡിഫറൻസ് തോന്നുന്നില്ല. എൻ്റെ ചെറിയ ചെറിയ പ്രായം തൊട്ട് ഞാൻ കണ്ടു വളർന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ കല്യാണം, അയ്യോ എങ്ങനെയും 18 വയസ്സാവണം എന്നിട്ട് കല്യാണം കഴിക്കണം, അല്ലെങ്കിൽ എങ്ങനെയും 22 വയസ്സാകുമ്പോൾ എവിടെയെങ്കിലും കല്യാണം കഴിച്ച് ആരുടെയും തോളിൽ ചാരണം എന്നുള്ള ആ ഒരു ടൈപ്പ് സിസ്റ്റം ഞാൻ അങ്ങനെ അത്ര ചെറുപ്പത്തിലും എക്സ്പോസ്ഡ് ആയിട്ടില്ല. പക്ഷെ അങ്ങനെ പിന്നീട് പിന്നീട് ഞാൻ ഒത്തിരി കേട്ടിട്ടുണ്ട്.
ഓ ഞാൻ എങ്ങനെയായാലും 18 വയസ്സ് കഴിഞ്ഞാൽ മോളെ പിടിച്ച് കല്യാണം കഴിക്കണം എന്നുള്ള രീതിയിലുള്ള സിസ്റ്റംസ് ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അത് മാറിയിട്ടുണ്ടാവും. നമ്മുടെ അത് മാറണമല്ലോ. നമ്മൾ ഒരു പെൺകുട്ടി എന്ന ജനിച്ചാൽ 18 വയസ്സ് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുക, കല്യാണം കഴിച്ച് പോവുക, ആ ഒരു രീതിയിൽ നിന്നും നമ്മൾ മാറിയെന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ച് ഞാൻ പേഴ്സണലി ചിന്തിക്കുന്നത് നല്ല കാര്യമാണ്. കാരണം അച്ഛൻ്റെ ഉത്തരവാദിത്വത്തിൽ നിന്ന് ഭർത്താവിൻ്റെ ഉത്തരവാദിത്വം, അത് കഴിഞ്ഞ് മക്കളുടെ ഉത്തരവാദിത്വം എന്നുള്ള ആ ഒരു സൈക്കിൾ ബ്രേക്ക് ചെയ്യേണ്ട കാലമേ കഴിഞ്ഞു. പണ്ട്, അതായത് കുറേ തലമുറകൾക്ക് മുമ്പ്, അല്ലെങ്കിൽ ഒരു 10-30 വർഷം മുമ്പെന്നൊക്കെ കൂട്ടിക്കോ, ഒരു കുടുംബം ഉണ്ടെങ്കിൽ അവർക്ക് കുറേ സ്ഥലം ഉണ്ടാവും. അപ്പോൾ അവർക്കൊരു 4 മക്കളുണ്ടെങ്കിൽ ആ 4 മക്കളും അവർക്ക് കുറേ ഭാഗമൊക്കെ വെച്ച് കുറേ സ്ഥലം അവർക്കും കിട്ടും. അപ്പം ഇങ്ങനെ റീപ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ഭയങ്കര ഏറ്റവും ഏർലി റീപ്രൊഡ്യൂസ് ചെയ്താലേ ഉള്ളൂ അവർക്ക് ഈ പണിക്കൊക്കെ ആളുണ്ടാവുള്ളൂ. അന്നത്തെ കാലഘട്ടത്തിൽ ചിലപ്പോൾ അത് ആവശ്യമായിരുന്നായിരിക്കും. ഒരു 10-50 വർഷം മുമ്പ് ഒരു സ്ത്രീ 30 വയസ്സിൽ അല്ലെങ്കിൽ 25 വയസ്സിൽ പ്രസവിക്കുന്നതിനെക്കാട്ടിലും ഒരു 18, 19, 20 വയസ്സിലൊക്കെ പ്രസവിക്കുകയാണെങ്കിൽ എന്താ പറയുക, ഈ പണിയെടുക്കാനുള്ള ആളെ കുറച്ചും കൂടെ സ്പീഡിൽ കിട്ടില്ലേ. അത് അന്നത് ഇമ്പോർട്ടൻ്റ് ആയിരുന്നു. കാരണം ഒരു കുഞ്ഞും രണ്ട് കൊച്ചുമൊന്നുമായിട്ട് പറ്റില്ല. ഒരു 10 ഏക്കർ സ്ഥലമുണ്ട്, ഒരു കൊച്ചിനെയും വെച്ചിട്ട് ഈ ഒരു എത്ര എങ്ങനെ അവർക്കത് റൺ ചെയ്യാൻ പറ്റില്ലല്ലോ. ആ സിസ്റ്റം മാറി. ഇപ്പം എന്ന് പറഞ്ഞാൽ നദി മുന്നോട്ട് ഒഴുകാന്ന് ഞാൻ പലപ്പോഴും നമ്മുടെ ചാനലിൽ പറയില്ല, നമ്മൾ ഇങ്ങനെ മുന്നോട്ടാണ് ഒഴുക്ക്, ഒഴുക്കൊരിക്കലും പുറകോട്ടല്ലല്ലോ. അപ്പോൾ മുന്നോട്ട് ഒഴുകുമ്പോൾ കുട്ടികളെന്താ, നമ്മൾ ഇന്നിരിക്കുന്ന അവസ്ഥയിൽ പെൺകുട്ടി എന്ന് പറയണത് അവർ പിന്നെ ഭർത്താവിൻ്റെ ഡിപ്പെൻഡൻസിയിൽ, പിന്നെ മകൻ്റെയോ മകളുടെയോ ഡിപ്പെൻഡൻസിയിൽ ആ കാലമേ കഴിഞ്ഞു. ഇപ്പം നമ്മുടെ ജനറേഷനിലെ പേരൻസിനും കൂടെ നമ്മൾ നോക്കും, നമ്മുടെ മക്കളുടെ ജനറേഷനിലും മാതാപിതാക്കളെ നോക്കുക എന്ന് പറഞ്ഞ ഒരു സംഭവം അത് ഒരു പ്രസക്തിയേ ഇല്ല. കാരണം ആ നദി മുന്നോട്ടൊഴുകി പോവുകയാണ്. അപ്പം അതായത് പണ്ടത്തെ പോലെ നമ്മുടെ വീട് പണിക്കും നമ്മുടെ വസ്തു നോക്കാനും വീതം വെച്ച് ഭാഗം വെച്ച് അവിടെ തന്നെ കൃഷി ഇറക്കി പശുവിനെ നോക്കി ആ രീതിയൊക്കെ പോയി. കുട്ടികൾ ഇപ്പം ജോലിക്കായിട്ട് ദൂരെ ദൂരെ നമ്മുടെ വീടിൻ്റെ പരിസര പ്രദേശത്ത് തന്നെ നമുക്ക് ജോലികൾ കിട്ടണം നിർബന്ധമില്ലല്ലോ. അപ്പോൾ ജോലികൾക്കായിട്ട് മുന്നോട്ട് ദൂരോട്ട് പോകും. അപ്പോൾ ഇന്ന് അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പാർട്ടായിട്ടാണ് പെൺകുട്ടികൾക്ക് കല്യാണം ഉടനെ ഇന്ന് നിന്ന നിപ്പിൽ എടുപിടിന്ന് 18 വയസ്സ് കഴിഞ്ഞു കുറേ വീടും സ്ഥലവും വിറ്റ് കുറേ സ്വർണവും കൊടുത്ത് കെട്ടിച്ചു വിട്ട് പിന്നെ എനിക്ക് ഞാൻ കുറേ സ്വർണവും സ്വത്തൊക്കെ കൊണ്ടുവന്നു, അതുകൊണ്ട് എൻ്റെ ഭർത്താവ് നോക്കിക്കൊള്ളണം എന്നുള്ള ധാരണയുള്ളവരും, അതല്ലെങ്കിൽ ചില കുറച്ച് പഴഞ്ചൻ തോട്ടുള്ള ആളുകൾക്ക് ഉണ്ടാവും എന്താ പറയുക, ഇവർ എൻ്റെ ഒരു ഡിപ്പെൻഡൻസിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അത് ആ കാലം, ആ ട്രാൻസിഷൻ പീരീഡാണ് ആ കാലത്തിൻ്റെ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും നാച്ചുറലി പെൺകുട്ടികൾക്കാണെങ്കിലും ആൺകുട്ടികൾക്കാണെങ്കിലും തോന്നും നമുക്ക് ഒന്ന് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് കല്യാണം കഴിച്ചാൽ മതിയെന്ന്. അപ്പോൾ ഇൻഡിപെൻഡൻ്റ് ആകുമ്പോൾ ഉള്ള ഒരു ഗുണവും അതിൻ്റെ ദോഷവും രണ്ടും ഒരു നാണയത്തിൻ്റെ രണ്ട് വശമാണ് ഇൻഡിപെൻഡൻസിനുള്ളത്. ഒന്നെന്ന് വെച്ചാൽ നമുക്ക് വൺസ് ഇൻഡിപെൻഡൻസ് നമ്മൾ എക്സ്പീരിയൻസ് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ, പിന്നെ നമുക്ക് വേറൊരാളുടെ അടുത്ത് അവരുടെ ഇഷ്ടത്തിന് അങ്ങനെ നമ്മുടെ കാര്യങ്ങൾ മാറ്റുക, ചെറിയ ചെറിയ ഇപ്പം നമ്മൾ ഡ്രസ്സ് ഇടുന്നതോ ഭക്ഷണം കഴിക്കുന്നതോ പോലുമല്ല, ചിലപ്പോൾ നമ്മുടെ ആശയപരമായിട്ട് പോലും നമുക്ക് ഇൻഡിപെൻഡൻ്റായ സ്ത്രീക്ക് ആശയങ്ങളുണ്ടാവും, സ്വന്തമായിട്ടുള്ള ആശയങ്ങൾ. അത് പൊളിറ്റിക്കൽ വ്യൂ ആവാം, സോഷ്യൽ വ്യൂ ആവാം, ഒരു കാര്യത്തോടുള്ള അപ്രോച്ച് ആവാം, പ്രോബ്ലം സോൾവിങ് എബിലിറ്റീസ് കൂടും, കൂടും വെച്ചാൽ നന്നായിട്ട് വരും. കാരണം ഒരു 10-25 വരെ ഒരു കോളേജ് യൂണിവേഴ്സിറ്റി ഒക്കെ കഴിഞ്ഞു നമ്മളൊരു 20-21 വയസ്സ് ജോലി കിട്ടി, ഒരു 4-5 വർഷം ജോലിയൊക്കെ എടുത്ത് കഴിയുമ്പം നമ്മൾ സെൽഫായിട്ട് കാര്യങ്ങൾ സോൾവ് ചെയ്തും ഡീൽ ചെയ്തും ഒക്കെ വരുമ്പം ആ കോൺഫിഡൻസും കൂടും, എബിലിറ്റീസ് കൂടും. അങ്ങനെ വരുമ്പം വേറൊരാൾക്ക് അതേപോലത്തെ തോട്ട് പ്രോസസ്സ് ആവണമെന്നില്ല. അപ്പോൾ ഭാര്യ ആയതുകൊണ്ട് ഭർത്താവിൻ്റെ എല്ലാ തോട്ടും എല്ലാ വ്യൂ പോയിൻറ്റ്സും അങ്ങനെ ഒരു കാലം ഇപ്പോൾ കഴിഞ്ഞു അല്ലേ. നമുക്കെല്ലാവർക്കും ഇപ്പം എനിക്ക് എൻ്റേതായ വ്യൂ പോയിൻറ്റ്സ് ഉണ്ട്, എനിക്ക് എൻ്റേതായ ഐഡിയോളജീസ് ഉണ്ട് എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് നമ്മുടെ സ്പൗസ്മാർക്കും. അപ്പം എന്താ വെച്ചെന്ന് വെച്ചാൽ അത് ഒട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഈ സിസ്റ്റം ആണെങ്കിൽ എന്താ വെച്ചാൽ വലിയ ഇഷ്യൂസ് കുടുംബത്തിലുണ്ടാവും. അത് അങ്ങനെ കാണുമ്പോൾ കുട്ടികൾക്ക് ഒരു പേടിയാണ് പിന്നെ. അപ്പം ഇത് പെൺകുട്ടികളും ആൺകുട്ടികളും അല്ലെങ്കിൽ ഇപ്പം നമ്മൾ വളർത്തിക്കൊണ്ട് വരുന്ന പേരൻസും ഒക്കെ പറയണം, ഒരിക്കലും നമ്മൾ എക്സ്പെക്റ്റേഷൻ അല്ലേ, നമ്മുടെ എക്സ്പെക്റ്റേഷൻ വേഴ്സസ് റിയാലിറ്റി. ഇപ്പം ആൺകുട്ടികളാണേലും പെൺകുട്ടികളാണേലും ആ ഒരു എക്സ്പെക്റ്റേഷൻ എന്ന് പറയണത് നമ്മുടെ പേരൻസിൻ്റെയോ പഴമയോ പഴയ മൂവിയോസോ അതൊന്നും കണ്ടിട്ടുള്ള രീതിയിലല്ല നമ്മൾ. അപ്പം നമുക്ക് ചില കാര്യങ്ങൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വരും, ചില കാര്യങ്ങളിൽ നമ്മൾ വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. അതെല്ലാ റിലേഷൻഷിപ്പിലും അങ്ങനെയാണ്. അത് നമ്മളൊരിക്കലും ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റോ വിട്ടുവീഴ്ച ചെയ്യുന്നതോ ഒരു പരാജയമായിട്ട് കാണേണ്ട കാര്യമില്ല. കാരണം വെച്ചാൽ നമ്മൾ ഏത് റിലേഷൻഷിപ്പിലാണെങ്കിലും അത് ഭയങ്കര ഡീപ്പായിട്ടുള്ള റിലേഷൻഷിപ്പിലും അല്ലാതെ പെരിഫറലായിട്ടുള്ളിടത്തും ഉണ്ടല്ലേ. നമ്മളൊരു ഹോസ്റ്റലിൽ പോയി നിൽക്കുകയാണെന്ന് വെച്ചോ, ചില അഡ്ജസ്റ്റ്മെൻറ്റ്സ് അവിടെ ചെയ്യേണ്ടി വരും. നമ്മളിപ്പോൾ ഒരു വീട്ടിൽ പേയിങ് ഗസ്റ്റായിട്ട് നിൽക്കുക, ചെറിയത് വേണ്ടി വരും. നമ്മളൊരു ക്ലാസ് റൂമിൽ നിൽക്കുകയാണ്. ഇപ്പം ഞാനൊരു ടീച്ചർ എന്ന നിലയിൽ വർഷം വർഷം നമ്മൾ ചില വിട്ടുവീഴ്ചകളും ചില കാര്യങ്ങൾ ഒരു ചെറിയ നമ്മളങ്ങോട്ട് ഫ്ലെക്സിബിൾ ആയിരുന്നാൽ ഭയങ്കര സ്മൂത്താണ് നമുക്ക് കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകാൻ. അപ്പം കുട്ടികളെ നമ്മൾ വളർത്തിക്കൊണ്ട് വരുമ്പോഴും ഫ്ലെക്സിബിലിറ്റി നമ്മൾ കാണിച്ചു കൊടുക്കാനേ പറ്റുള്ളൂ. അവരങ്ങനെ തന്നെ ചെയ്യുന്നൊന്നും നമുക്ക് നിർബന്ധമില്ല. പക്ഷേ ഫ്ലെക്സിബിൾ ആയിരിക്കുന്നത് ഒരു വീക്ക്നെസ് ആണെന്ന് കരുതേണ്ട കാര്യമില്ല. പക്ഷെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നതും ഫ്ലെക്സിബിൾ ആവുന്നതും എന്തിൻ്റെ നമ്മുടെ ഒരു വാല്യൂവിനെ മുഴുവനും തകർത്ത് കളയുന്ന രീതിയിലാവരുത്. ഇപ്പം അബ്യൂസ്, അല്ലെങ്കിൽ ഒരു തരത്തിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തുള്ള സ്വഭാവ വ്യത്യാസങ്ങൾ, നമുക്ക് യാതൊരു വാല്യൂ തരാത്ത അവസ്ഥകൾ, ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് മുന്നോട്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റത്തില്ല. പക്ഷേ ഒരാൾ വെജ് കഴിക്കും, ഒരാൾ നോൺ വെജ് കഴിക്കും. അപ്പോൾ രണ്ടുപേരും കുറച്ചൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ ഇപ്പോൾ എന്താ പറയുക, രണ്ട് അവരവരുടെ ഇഷ്ടമുള്ളത് ചെയ്തോട്ടെ എന്നുള്ള രീതിയിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത്, അതായത് ഞാൻ കഴിക്കാത്തതുകൊണ്ട് മറ്റയാൾ കഴിക്കാൻ പാടില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ പാരൻസിൻ്റെ വീട്ടിൽ താമസിക്കുന്ന ഒരു രീതിയാണ്. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ 100% അവരവരുടെ ഈ ഫാമിലി ബിൽഡ് ചെയ്യണം. ഇത് നമ്മൾ ഭയങ്കര നൊസ്റ്റാൾജിയും കൾച്ചറും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ എന്താ പറയുക വാല്യൂസ് കൾച്ചർ എന്നൊക്കെ കെട്ടിപ്പിടിച്ച് ഈ പേരൻസ് ഓൾറെഡി ഇപ്പോഴത്തെ കാലത്ത് ലൈഫ് എക്സ്പെക്റ്റൻസി കൂടിയല്ലേ, 10, 60, 65 വയസ്സുള്ള ഒരു പേരൻസ് എന്നൊക്കെ പറഞ്ഞാൽ അവരിപ്പോഴും ചിലപ്പോൾ ജോലി എടുക്കുന്നവർ ഭയങ്കര വൈബ്രൻ്റായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നവരായിരിക്കും. അവരുടെ വീട്ടിൽ അവർ എസ്റ്റാബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുന്ന സിസ്റ്റം ഉണ്ടാവും. ആ സിസ്റ്റത്തിലോട്ട് നമ്മൾ പോയിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, അവർ തിരിച്ച് അഡ്ജസ്റ്റും ചെയ്യുന്നില്ലെങ്കിൽ അതൊക്കെ ഇഷ്യൂ ഉണ്ടാവും. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ മുന്നേ തന്നെ സംസാരിക്കണം. ഈ ചില ആളുകൾ എന്താ പറയുക ഇത്തിരി കാശ് ലാഭിക്കാനും അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടൊക്കെ ആവും അവിടെ തന്നെ നിൽക്കണത്. പിന്നെ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നൊസ്റ്റാൾജിക് ഇത് ഈ നാട്ടുകാരെന്ത് പറയും, അതുകൊണ്ട് കുറച്ച് അവിടെ തന്നെ നിൽക്കുക, അങ്ങനെയൊക്കെ പല പല ഇതുകളുണ്ടാവും. പക്ഷേ നിങ്ങൾ ചുറ്റും ഒന്ന് കണ്ണോടിച്ചാൽ മനസ്സിലാകും, വിവാഹത്തിന് ശേഷം അധികം വൈകാതെ അവനവൻ്റെ സ്ഥലത്ത് താമസിക്കണം. അതായത് ഫാമിലി യൂണിറ്റ്, ഇപ്പം ഈ ന്യൂക്ലിയർ ഫാമിലി യൂണിറ്റ് എന്ന് പറയുന്നത് ഭയങ്കര ഇതായി. കൂട്ടുകുടുംബം എന്ന് പറയുന്നതിന്, കൂട്ടുകുടുംബം എന്ന് പറഞ്ഞാൽ തല്ലും വഴക്കും എന്നാണ് ഇപ്പോഴത്തെ ഒരു ഇത്. ഇപ്പം ഓർത്ത് നോക്കി എവിടെയെങ്കിലും കൂട്ടുകുടുംബം ഉണ്ടോ? ഉണ്ടെങ്കിൽ തല്ലും വഴക്കും ഇല്ലാത്തല്ല. എനിക്ക് വളരെ കുറച്ചേ അറിയുള്ളൂ. അറിയാം, ഒരു 10 ഫാമിലി എനിക്കറിയാം കൂട്ടുകുടുംബം. 10 സ്ഥലത്തും തല്ലും വഴക്കുമാണ്. തല്ലും വഴക്കും ഒഴിഞ്ഞിട്ട് സമയമില്ല അവർക്ക്. അപ്പോൾ അത് ഒഴിവാക്കാൻ നമ്മൾ കൂടുതൽ ആവശ്യം, ഹസ്ബൻഡും വൈഫും ഒരു സർക്കിളാണ്. ആ സർക്കിളിന് പുറത്താണ് കല്യാണത്തിന് ശേഷം എന്ത് പറഞ്ഞാലും പാരൻസും ഇൻലോസും ബ്രദേഴ്സും സിസ്റ്റേഴ്സും ഒക്കെ വരിക. അല്ലാതെ ചുമ്മാ നമുക്കൊരു ഒരു ഇത് ഒരു ഒരു തത്വം പറയാൻ വേണ്ടിയിട്ട് പറയാം, അങ്ങനെയൊന്നുമില്ല, നമ്മൾ ഇത്ര കാലം വളർത്തിയ പേരൻസ് നമ്മൾ കല്യാണം കഴിച്ച് ഇല്ലാണ്ടാവോ? എങ്ങും ആരും ഇല്ലാണ്ടാവില്ല. ആ പേരൻസ്, ആ അപ്പനും അമ്മയും, ഇപ്പം നമ്മുടെ അപ്പനും അമ്മയും അവരൊരു യൂണിറ്റ്, അവരൊരു സർക്കിളാണ്. ആ സർക്കിളിനകത്ത് നിന്നിരുന്നു നമ്മൾ പിള്ളേർ. കല്യാണം കഴിക്കുമ്പോൾ നമ്മൾ ആ സർക്കിളിൽ നിന്ന് ഇത്തിരി പുറത്ത് പോകും എന്ന് വെച്ച് പുറത്ത് പോയി ദൂരെ അങ്ങ് പോകാൻ നല്ലതൊരു നമ്മുടെ when diagram എന്നൊക്കെ പറയില്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഇന്റർ കണക്റ്റഡ് ആണ്. പക്ഷെ ഇന്റേർണൽ സർക്കിൾ, ഒരു കോർ സർക്കിൾ എന്ന് പറയുന്നത് ഹസ്ബൻഡും വൈഫുമാണ്. അങ്ങനെ ആയിരിക്കണം. ഹസ്ബൻഡും വൈഫും കോർ സർക്കിളല്ല. ആ സർക്കിളിനകത്ത് അധികം ആൾക്കാർ വേറെ ഉള്ള ഫാമിലീസ് ആവുമ്പോഴാണ് കുറേ കാലം കഴിഞ്ഞ് ഇഷ്യൂസ് വരുന്നത്. അപ്പം നമ്മൾ ഇതിനെയൊന്നും എംബ്രേസ് ചെയ്യാൻ നമുക്കിപ്പം നമ്മൾ പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പം എന്താണ് പെൺകുട്ടികൾക്ക് കല്യാണം കഴിക്കാൻ പേടി, ആൺകുട്ടികൾക്ക് കല്യാണം കഴിക്കാൻ പേടി? കാരണം ഇവർ നോക്കുമ്പോൾ ആകെ മൊത്തം കുഴഞ്ഞു മറിഞ്ഞ് കിടക്കുക.
എല്ലാവരും കുറേ പേരിങ്ങനെ ഭയങ്കര ഫേക്ക് കൾച്ചറൽ വാല്യൂസാണ്. കൂട്ടുകുടുംബം, ഒന്നിച്ച് നിൽക്കണം, അങ്ങനെ ഇതിന് അത് പറ്റില്ല ഇത് പറ്റില്ല, ഇങ്ങനെ ഭയങ്കര മോട്ടിവേഷനാണ് പലതരത്തിൽ. പക്ഷേ റിയാലിറ്റി എന്ന് പറയണത് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഹസ്ബൻഡും വൈഫും ആ ഒരു ഇൻറ്റേർണൽ യൂണിറ്റിനകത്ത് കണ്ടമാനം പോയിട്ട് അഭിപ്രായം പറയാനോ അവരുടെ കാര്യങ്ങൾ തീരുമാനിക്കാനും അവരെവിടെ വീട് വെക്കണം, എന്ത് വീട് വെക്കണം, എപ്പോൾ കൊച്ചിനെ ഉണ്ടാക്കണം, ഈ കൊച്ചിൻ്റെ പേരെന്ത് വേണം, അവരെന്ത് കഴിക്കണം, എന്ന് ജോലിക്ക് ജോയിൻ ചെയ്യണം, ഇങ്ങനെ അനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ നിർത്തി ഒന്ന് മാറ്റി വയ്ക്കാൻ നമ്മുടെ തലമുറയിൽ അല്ലെങ്കിൽ ആ ഒരു ഇപ്പോഴത്തെ 10-25 വയസ്സുള്ള കുട്ടികളുടെ പേരൻസൊക്കെ ഒന്ന് തീരുമാനിക്കണം. എന്നിട്ട് കുറച്ച് അവരെ അവരുടെ വഴിക്ക് വിടണം. അഡ്ജസ്റ്റ്മെൻറ്റ് അവർ ചെയ്ത് പഠിക്കും. നമ്മളാരും ഇതിന് ഒരു പ്രാവശ്യം ഇതിനു മുമ്പ് കല്യാണം കഴിച്ചതൊക്കെ പഠിച്ചിട്ടല്ലല്ലോ രണ്ടാമത് കല്യാണം കഴിച്ചത്. ആദ്യം കല്യാണം കഴിച്ച് വേറൊരാളുടെ ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരാളുടെ അടുത്ത് ജീവിക്കുമ്പം നമ്മളെല്ലാവരും കുറച്ച് ഈ പറഞ്ഞ പോലെ കുറച്ച് വിട്ടുകൊടുക്കുക, കുറച്ച് ഹോൾഡ് ഓൺ ചെയ്യുക, അങ്ങനെ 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 ബിൽഡ് ചെയ്ത് റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് വരിക ചെയ്യുക. പക്ഷേ എൻ്റെ ഒരു വ്യൂ പോയിൻറ്റിൽ infidelity, drug abuse, alcohol abuse, നമ്മളെ ബോഡി ഉപദ്രവിക്കുന്നത്, പിന്നെ കണ്ടമാനം സ്വഭാവ വ്യത്യാസങ്ങൾ, അങ്ങനത്തെ ഒക്കെ ഉള്ളത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കേണ്ട കാര്യമില്ല എന്നുള്ളത് നമ്മൾ നമ്മുടെ യങ് ജനറേഷന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അപ്പം ഇനിയത്തെ കുട്ടികൾ കല്യാണം അത് അങ്ങനെയാണ് ഒരിക്കലും കല്യാണമേ ഇല്ലാണ്ട് പോലും ഒരു എപ്പോഴും ഒരു ബെൽ കർവുണ്ട് സമൂഹത്തിലൊരു 70% ആൾക്കാർ, പണ്ട് 80 ചിലപ്പോൾ ഇപ്പോൾ 70-60 പേരെ ശതമാനമൊക്കെ ആൾക്കാർ കല്യാണം കഴിക്കും. അതിൽ പുറത്ത് കുറേ പേര് ഡിവോഴ്സ് ചെയ്യും. അതൊക്കെ നമ്മുടെ സമൂഹം കുറച്ചും കൂടെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത്, അതായത് സ്ത്രീകൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം ഉണ്ടായതിൻ്റെ ഒരു വശമാണ്, അതൊരു മോശം വശം എന്ന് പറയാൻ പറ്റില്ല. ഇതിൽ സാമ്പത്തിക സ്വാതന്ത്ര്യമില്ലാത്ത എത്രയോ സ്ത്രീകൾ സഹിച്ച് ക്ഷമിച്ച് എന്തിനാ അവർക്ക് റിലേഷൻഷിപ്പിൽ നിന്ന് വിട്ടുപോയാൽ ഇനി എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല. അവർക്ക് ജോലി എടുക്കാനായിട്ട് എല്ലാ സ്കില്ലും പോയി. പിന്നെ അവർ ഈ ദുരഭിമാനം വെച്ചുകൊണ്ടിരുന്നിട്ട് ജോലിക്കൊന്നും പോവാണ്ടിരുന്നിട്ടുള്ളവരുണ്ടാവും. അപ്പം ആ കാലം കഴിഞ്ഞു. ആ കാലം കഴിഞ്ഞു എന്ന് അത് സഹിച്ച് ക്ഷമിച്ച് ജീവിച്ചത് കണ്ടു വളർന്ന മക്കളാണ് അയ്യോ ഇനി എൻ്റെയും ജീവിതം അങ്ങനെയാവുമോ എന്ന് വിചാരിക്കുന്നത്. പക്ഷെ ശരിക്കും നമ്മൾ ഒരിക്കലും മറന്നു പോകരുത് ഈ ബെൽ കർവിൻ്റെ കാര്യം. ബെൽ കർവ് എന്ന് വെച്ചാൽ ബെല്ല് പോലത്തെ ഒരു കർവിന് അകത്തുള്ളതാണ് എല്ലാം നോർമൽ, അതിനപ്പുറം ഇപ്പുറം ഉണ്ടാവും, അപ്പുറം ഇപ്പുറം അബ്നോർമലാണ്. ഈ അബ്നോർമലിനെ പൊലിപ്പിച്ച് നമ്മളിങ്ങനെ ഈ കരയുന്ന കൊച്ചിനെ പാലുള്ളൂ എന്ന് പറഞ്ഞ പോലെ ഭയങ്കരമായും അബ്നോർമലിനെ പൊലിപ്പിച്ച് കാണിക്കുക. പക്ഷേ ശരിക്കും ഒന്ന് ഫാമിലി ലൈഫ് എന്ന് പറഞ്ഞാൽ എന്ത് ബ്യൂട്ടിഫുള്ളാണ്. അതിൽ മെജോറിറ്റി ആൾക്കാരും ഫാമിലി, ഹസ്ബൻഡും വൈഫ്, മക്കൾ, കല്യാണം, വിവാഹം കഴിച്ചു, ആ പാർട്ട്ണർഷിപ്പൊക്കെ എൻജോയ് ചെയ്ത് ഭയങ്കര ഹാപ്പിയായിട്ട് ജീവിക്കണ മെജോറിറ്റി ആൾക്കാരുടെ വാല്യൂ കാണാൻ പറ്റണില്ല. ഈ കുറച്ച് കരയുന്ന ആൾക്കാർ, ബെൽക്കർവിന് പുറത്ത് കിടക്കുന്നവർ കണ്ടമാനം പ്രൊജക്റ്റ് ചെയ്യുന്നതുണ്ട്. അപ്പം ഇനിയത്തെ പെൺകുട്ടികളോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, നമുക്ക് നല്ലൊരു പാർട്ട്ണറെ കിട്ടിക്കഴിഞ്ഞാണ്ടല്ലോ നമ്മുടെ ലൈഫിൽ അത്രയും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഇല്ല. കാരണം എന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയുക, എപ്പോഴും നമുക്കൊരു ഇമോഷണലി ഹോൾഡ് ഓൺ ചെയ്യാൻ, ലീൻ ഓൺ ചെയ്യാൻ, നമ്മുടെ എന്ന് പറയാൻ, നമ്മളെ കാത്തിരിക്കാൻ, നമുക്ക് കാത്തിരിക്കാൻ, ഇങ്ങനെ എക്സ്ക്ലൂസീവിറ്റിയാണല്ലേ ശരിക്കും ആ ഒരു മെരിറ്റൽ ലൈഫിൽ എന്ന് പറഞ്ഞാൽ ഭയങ്കര എക്സ്ക്ലൂസീവായിട്ടുള്ള റിലേഷൻഷിപ്പാണ്. ആ സെയിം റിലേഷൻഷിപ്പ് വേറെ ലോകത്ത് ഒരാൾക്ക് പോലും ഷെയർ ചെയ്യാൻ പറ്റില്ല. ഇപ്പം രണ്ട് മാരീഡ് കപ്പിൾസിൽ രണ്ടും എക്സ്ക്ലൂസീവ് ആണെങ്കിലും രണ്ട് തരത്തിൽ എക്സ്ക്ലൂസീവ് റിലേഷൻഷിപ്പാണ്. അപ്പം ആ ഒരു ബ്യൂട്ടി നിങ്ങൾ കാണാണ്ട് പോവരുത്. ഈ പറഞ്ഞ പോലെ പുറത്ത് ഡിസ്ട്രപ്റ്റഡ് ആയിട്ടുള്ള മാരേജും അല്ലെങ്കിൽ സക്സസ് ആവാത്ത റിലേഷൻഷിപ്പും അങ്ങനത്തെയൊക്കെ കണ്ട് അങ്ങനത്തേതിലോ അതിലോട്ടും ബ്രെയിനിലോട്ട് ഫീഡ് ചെയ്യാണ്ട് സീക്ക് ഔട്ട് ചെയ്യുക. പോസിറ്റീവ് റിലേഷൻഷിപ്പ് ഉള്ള ആളുകളിലേക്ക് സീക്ക് ഔട്ട് ചെയ്യുമ്പം ശരിക്കും ആ ഒരു വ്യത്യാസം മനസ്സിലാകും. പക്ഷേ എന്നിരുന്നാലും വിവാഹമാണ് അൾട്ടിമേറ്റ്. ഞാൻ ജനിച്ചത് തന്നെ കല്യാണം കഴിക്കാനാണെന്നുള്ള രീതിയിൽ അല്ല ജീവിക്കേണ്ടത്. പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത് ബിലോങ്ങിങ്നെസ് നമ്മുടെ ലൈഫിൻ്റെ ഒരു ആവശ്യമാണ് ബിലോങ്ങിങ്നെസ്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കല്യാണം കഴിക്കുകയോ അല്ലാണ്ട് പാർട്ട്ണറായി ലിവിങ് ടുഗദറായിട്ടുള്ളവരൊക്കെ ഉണ്ട്, നല്ല ബിലോങ്ങിങ്നെസ്സിൽ ജീവിക്കുന്നവരുണ്ടല്ലേ. പക്ഷേ ഈ പറഞ്ഞ സാമ്പത്തിക സ്വാതന്ത്ര്യം എന്ന് പറയുന്ന സാധനം കോംപ്രമൈസ് ചെയ്യുകയേ ചെയ്യരുത്. ഒരു നാച്ചുറൽ പ്രോസസ്സ് പോലെ ആവണം. നമുക്ക് എന്താവശ്യത്തിനും ഇൻഡിപെൻഡൻസ്, മണി, കാശിലൊന്നും വലിയ കാര്യമില്ല എന്ന് പറയണത് തന്നെ ഏറ്റവും വലിയ നെഗറ്റിവിറ്റിയാന്ന് ഞാൻ പറയും. കാശ് നമുക്ക് വേണം, ആവശ്യത്തിന് കാശ് വേണം. അത് മറ്റുള്ളവരിൽ നിന്ന് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് അവരിൽ നിന്നും അവർ ചിലപ്പോൾ ചോദിക്കും, ചിലർ പറയും ഞാൻ ചോദിക്കാറൊന്നുമില്ല, എൻ്റെ ഹസ്ബൻഡ് എൻ്റെ സ്വന്തമാണ്. അതൊക്കെ ശരിയാണ്, ഒരു പോക്കറ്റിൽ നിന്ന് അടുത്ത പോക്കറ്റിലൊക്കെ കറക്റ്റാണ്. പക്ഷേ ഉണ്ടല്ലോ, നമുക്ക് അങ്ങനെ വേറൊരാളെ ആ ഒരു മോണിറ്ററി ബെനിഫിറ്റിന് വേണ്ടി ഡിപ്പെൻഡ് ചെയ്യുമ്പോൾ ആ ആളുടെ പ്രഷറൊന്ന് ഓർത്ത് നോക്കി, അവർക്കും വല്ലാത്ത പ്രഷറല്ലേ. എന്തിനാണ് അങ്ങനെ ഒരു പ്രഷർ റിലേഷൻഷിപ്പിൽ കൊണ്ടുവരുന്നത്? നമ്മൾ പഠിക്കുക, ജോലി മേടിക്കുക. ഇനി വലിയ ഭയങ്കര പഠിത്തം പഠിച്ച് അല്ലാതെ തന്നെ ബിസിനസ് ചെയ്യുന്നവരുണ്ട്, ചെറിയ ചെറിയ ചെറുകിട കാര്യങ്ങൾ ചെയ്യുന്നവരുണ്ട്. ചെറിയ +2 ഒക്കെ കഴിഞ്ഞിട്ട് വലിയ ഡിഗ്രിക്കൊക്കെ അത്ര എല്ലാവർക്കും പഠിക്കാനൊന്നും ഭയങ്കര കഴിവ് ഒരുപോലെ ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പം ചെറിയ കാര്യങ്ങൾ കേറ്ററിങ് ചെയ്യുന്നവരുണ്ട്, ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ചിട്ട് ഡിസൈനിങ് ചെയ്യുന്നവരുണ്ട്, ബ്യൂട്ടി പാർലർ ചെയ്യുന്നവരുണ്ട്. ഒത്തിരി ഇൻകം ഏൺ ചെയ്യാൻ വേണ്ടി ആയിരക്കണക്കിന് മാർഗങ്ങളുണ്ട്. നമ്മൾക്ക് ആറ്റിറ്റ്യൂഡ്, നമ്മളത് വില്ലിങ് ആണോ, ഞാനൊരാളുടെ ഡിപ്പെൻഡൻസിയിൽ കഴിയണമോ വേണ്ടയോ എന്നുള്ള നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡാണ് നമ്മൾ ഇതിലെല്ലാം മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പ്രേരിപ്പിക്കുന്നത്. എന്ന് വെച്ച് ലോകത്തിലെ എല്ലാ സ്ത്രീകളും, ജോലി ചെയ്യുന്ന സ്ത്രീകളും ഭർത്താക്കന്മാരെ തോപ്പിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ. ഇത് പരസ്പരം കോൺട്രിബ്യൂട്ട് ചെയ്യുമല്ലേ. നമ്മളിപ്പോൾ ഇക്വാലിറ്റി വേണം, ഇക്വിറ്റി വേണം, ജസ്റ്റിസ് വേണം, ഫെയർനെസ് വേണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ബഹളം അല്ലേ.
അപ്പം അവർക്ക് തിരിച്ച് നമ്മൾ ആണുങ്ങൾക്കും വേണ്ടേ അത്? അവർ മാത്രം എന്തിനാണ് കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഇതാക്കണത്? അവർക്കും വേണ്ടേ ഇക്വാലിറ്റിയും ഇക്വിറ്റിയും ഫെയർനെസ്സും ഒക്കെ? ആ ഒരു ആസ്പെക്റ്റിൽ വിചാരിച്ചാലും നമുക്ക് മനസ്സിലാകും നമുക്കിത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളും ചിന്തകളും ഒക്കെ. നിങ്ങൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റുകളും ഒക്കെ താഴെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഡിസ്കഷനും ആകാം. എന്താ, അടുത്ത വീഡിയോ കാണും വരെ ബൈ ബൈ.